ആര് കിരീടം ചൂടണം എന്നാണ് ചേച്ചി ആഗ്രഹിക്കുന്നത്?
ഇപ്പോഴത്തെ നിലവിൽ അത് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു ജെന്യൂനായ ഒരു പ്ലെയർ ആയിരിക്കണം ബിഗ് ബോസ് കിരീടം നേടേണ്ടതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എക്സാമ്പിളായിട്ട് നമ്മുടെ ദിൽഷ, ഞാൻ ആ എപ്പിസോഡൊക്കെ കുറേ പോകുന്നതിന് മുമ്പ് രണ്ടാഴ്ച ഞാൻ ഇരുന്ന് കണ്ടത് അവരുടെ ഒരു സീസണൊക്കെ. ആ ദിൽഷ ഞാൻ കുറേ എപ്പിസോഡ്സ് കണ്ടപ്പോഴൊന്നും ആ കുട്ടിയുടെ വായിൽ നിന്നൊരു മോശമായ ഒരു വാക്ക് പോലും വീണിട്ടില്ല. പല സ്ഥലത്തും പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ പൊട്ടിത്തെറിക്കുമ്പോൾ പോലും അതിൻ്റെ ലാംഗ്വേജിന് വളരെ എന്താ പറയുക, നല്ല നല്ല നമുക്കിപ്പോൾ പറയാം നല്ലൊരു സ്റ്റാൻഡേർഡായിട്ട് ആ കുട്ടി സംസാരിച്ചിരുന്ന. പൊട്ടിത്തെറിക്കുമ്പോൾ പോലും ഒരു മോശമായ വാക്കോ ഒന്നും ആ കുട്ടിയുടെ വായിൽ നിന്ന് വീണിട്ടില്ല. അപ്പം ആ കുട്ടിക്ക് അത് ഫസ്റ്റ് കിട്ടിയാൽ അതിൽ എന്താ പറയുക, ആരും അസൂയപ്പെട്ടിട്ടോ ഒന്നും കാര്യമില്ല. കാരണം ആ കുട്ടി വളരെ വളരെ കൃത്യമായിട്ടാണ് അതിൽ പെരുമാറിയിരിക്കുന്ന ഒരു ക്യാരക്ടർ എന്ന നിലയിൽ ആ കുട്ടിയുടെ ഒരു ക്യാരക്ടർ വളരെ ജെന്യൂനായിട്ട് നിന്നിട്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണം കിട്ടാൻ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അല്ലാതെ ഗെയിം കളിക്കാം, നമുക്ക് എങ്ങനെയും ഗെയിം കളിക്കാം, പക്ഷേ എന്നും പറഞ്ഞിട്ട് പുറത്തൊരു ലോകമുണ്ട്, നമ്മൾ തിരിച്ചിറങ്ങിയാലും നമുക്കൊക്കെ ഒരു ജീവിതമുണ്ട് എന്നുള്ളൊരു ബോധം എല്ലാവരുടെ മനസ്സിലും വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതൊരു 100 ദിവസം കഴിഞ്ഞാൽ ഈ ഗെയിം തീർന്നു.
അതെ.
പക്ഷേ ഈ നമ്മൾ അതിൻ്റെ അകത്ത് ജയിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുകയും പറയുകയും ചെയ്യുന്നതൊക്കെ ലക്ഷോപലക്ഷം ജനങ്ങൾ പുറത്തിരുന്ന് കാണുകയാണ്. ഇതാരും നമ്മളെ കൊണ്ട് പറയിപ്പിക്കുകയല്ല, നമ്മൾ അതിൻ്റെ അകത്ത് കയറി നമ്മൾ തന്നെ പറയുന്നതല്ല. ഞാൻ അതിൻ്റെ അകത്ത് കയറി 30 ദിവസം എൻ്റെ അടുത്ത് ആരും പറഞ്ഞിട്ടില്ല യമുന ഇങ്ങനെ പറയും ഇങ്ങനെ പറയും, ഒന്നുമില്ല. ഞാൻ എന്താണോ പറഞ്ഞത് അത് ഞാൻ സ്വയമേ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ എന്ന് പറഞ്ഞ കണക്ക് നമ്മളുടെ മനസ്സിലെപ്പോഴും ഒരു ബോധം വേണം. ഈ 100 ദിവസം കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് പബ്ലിക്കിലേക്ക് ഇറങ്ങുകയാണ്, ഈ സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. പിന്നെ ഇതിനപ്പുറം നമ്മുടെ ഫാമിലീസ്, നമ്മുടെ എല്ലാവരും കുടുംബക്കാർ മൊത്തം നമ്മൾ ഇതിനാ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ അവർ ഫുൾ ടൈം ഇത് നോക്കിക്കൊണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ ഈ പുറത്തുള്ളവർ കാണുന്നതിനെക്കാട്ടി കൂടുതൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് നമ്മൾ എന്താ അതിൻ്റെ അകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് അവർ ഫുൾ ടൈം കണ്ടുകൊണ്ടിരിക്കുക. നമ്മൾ പറയേ എടുക്കല്ലേ, നമ്മളെ മറ്റൊരാൾ പറയുകയൊക്കെ ചെയ്യുന്നത് ഏത് ഗെയിമിൻ്റെ പാർട്ടായാലും ഇവരുടെയൊക്കെ എത്രത്തോളം മാനസികമായി അത് വേദനിപ്പിക്കുന്നുണ്ടാവും അല്ലേ, വേദനിപ്പിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു സ്വയമേ നമുക്കൊരു ബോധം വേണം, ഇത് ഷോയാണ്, അല്ലെങ്കിൽ ഇത്രയും ആളുകൾ കാണുന്നതാണ്, ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ചെയ്യുന്നതാണ്.
അതെ അതെ.
അപ്പം നമ്മളുടെ ഭാഷയിലും പെരുമാറ്റത്തിലും ഒക്കെ ഒരു ജെന്യൂനിറ്റി വേണം കുറച്ചുകൂടെയൊക്കെ ഒരു എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പം അങ്ങനെ ഒരു നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു പ്ലെയർക്ക് വേണം ഫസ്റ്റ് കിട്ടാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ജനങ്ങൾ
നൈസായിട്ട് ആരും പേര് പറയാതെ അങ്ങ് പറഞ്ഞു ഒപ്പിച്ചല്ലേ?
അങ്ങനല്ല, നൈസായിട്ട് പേര് പറയുന്നില്ല, ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ നിലവിൽ അത് ആർക്ക് ഫസ്റ്റ് പോകണമെന്ന് അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് അത്.
ശരി, അങ്ങനെയാണെങ്കിൽ ഏറ്റവും മോശം പ്ലെയർ എന്ന് ചേച്ചിക്ക് തോന്നുന്ന ആളാരാണ് ഇപ്പൊ നിലവിൽ?
എൻ്റെ ഒരു അഭിപ്രായം. അവിടെ മോശം പ്ലെയറെന്നും പറയാൻ എല്ലാവരും കളിക്കുന്നുണ്ട്, എല്ലാവരും അവരവരുടേതായ ഒരു ഗെയിം തന്നെയാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ മോശമെന്നൊന്നും പറഞ്ഞ് ഇപ്പം ആരെയും മാറ്റി നിർത്താനൊന്നുമില്ല, എല്ലാവരും അവരവരുടെ രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക.